പുതിയ ഒരു ദിവസം കൂടെ നമ്മുടെ ആയുസ്സിനോട് നീട്ടിത്തന്ന ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ദിവസം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി ലോകത്തിന് പ്രകാശം നൽകുന്നവരായി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ വായിക്കുന്നു. വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് എല്ലാ പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. അവരുടെ ഇടയിൽ നിങ്ങൾ ജീവൻ്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസ്സുകളെപ്പോലെ പ്രകാശിക്കുന്നു. നാം ജീവിക്കുന്ന ലോകം അന്ധകാര ശക്തികളുടെ പിടിയിലാണ്. അതെല്ലാവർക്കും അറിയാം. ഈ അന്ധകാര ശക്തികളെ ദൂരീകരിക്കുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ നമുക്ക് എങ്ങനെ സാധിക്കും? വെളിച്ചത്തിന് മാത്രമേ അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. എവിടെ വെളിച്ചമുണ്ടോ അവിടെ അന്ധകാരത്തിന് നിലനിൽക്കുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് നാം വെളിച്ചമായി തീരുവാൻ, വെളിച്ചം പകർന്നു കൊടുക്കുവാൻ ദൈവവചനം നിഷ്കർഷിക്കുക. കർത്താവും പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. പക്ഷേ വെളിച്ചമായി തീരുവാൻ സാക്ഷി നമുക്ക് സാധിക്കുന്നില്ല. വെളിച്ചത്തിൻ്റെ സാക്ഷി പറയുവാൻ സാധിക്കും. വെളിച്ചമായി തീരണം, ജ്യോതിസ്സുകളെ പോലെ പ്രകാശിക്കണം. ചെറിയ വെളിച്ചമായിട്ട് നിന്നാൽ പോരാ, വലിയ വെളിച്ചമായി ജ്യോതിസ്സായി ഈ ലോകത്തിൽ പ്രകാശിക്കണം. അത് എങ്ങനെയാണ് സാധിക്കുന്നത്? എങ്ങനെയാണത് അനുഭവമാക്കുന്നത്? നാം ഓരോരുത്തരും നമ്മിൽ നിന്നും ലോകം പ്രതീക്ഷിക്കുന്നത് പോലെ, അല്ലെ ദൈവം പ്രതീക്ഷിക്കുന്നത് പോലെ ദൈവത്തിനോ ലോകത്തിനോ തൃപ്തികരമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മെക്കൊണ്ട് സാധിക്കുന്നില്ല. എപ്പോഴും മറ്റുള്ളവരുടെ പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയ ജീവിത വിജയത്തിൻ്റെ അളവുകോൽ.
ലോകം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എപ്പോഴും നന്മയുടെ വശമാണ്. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും നന്മയുടെ വശം. ലോകം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമായി ഒരു പടി കൂടെ കടന്നാണ് ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ലോകത്തിന് അനുരൂപരാകാതെ ദൈവഹിതം നല്ലതും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം അറിഞ്ഞ് ജീവിക്കണം. അതിന് ആവശ്യമായിരിക്കുന്നത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാനുള്ള ഒരു സന്നദ്ധതയാണ്. നാം ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള പശ്ചാത്താപം നമുക്കുണ്ടാവണം. നമുക്കെല്ലാവരെയും ഒരേ ഒരേപോലെ ഒരു കാലത്തും തൃപ്തിപ്പെടുത്തുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ നാം ഓർത്തിരിക്കുവാനുള്ളത്, നാം ജീവിക്കുന്നത് വക്രതയും കോട്ടവുമുള്ള ഒരു തലമുറയുടെ നടുവിൽ ആണ്. എങ്ങനെയാണ് ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നാം ദൈവത്തിൻ്റെ നല്ല സാക്ഷികളെ ജീവിക്കുവാൻ കഴിയുക? ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയെ ഒഴിഞ്ഞ് അവോയ്ഡ് ചെയ്ത് നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ജീവിതം ശരിയാകുമോ? ഒരിക്കലുമില്ല. നാം എല്ലാവരോടും കട ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കടപ്പെട്ടവരാണ്. ആ കടപ്പാടുകളെ നാം നിവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ കൂടി ദൈവത്തെ സാക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങൾ വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ ആണ് ജീവിക്കുന്നത്. തലമുറ ഇങ്ങനെ നേരും ചൊവ്വുമില്ലാത്ത ഒരു തലമുറയുടെ നടുവിൽ ജീവിക്കുന്നു. അതിന് തലമുറയെ കുറ്റം പറഞ്ഞാൽ മതിയോ? ഒരിക്കലും അത് ശരിയാകത്തില്ല. അവരെ അവരെ നന്നാക്കാൻ നമുക്കൊക്കത്തില്ല, അതുകൊണ്ട് അവരിൽ നിന്ന് അങ്ങൊഴിഞ്ഞ് മാറിയേക്കാം എന്ന് ചിന്തിച്ചാൽ ഈ ലോകത്തിൽ നമുക്ക് ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുവാൻ കഴിയുകയില്ല. ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയ്ക്ക് ബോധ്യമാകണം അവർ നടക്കുന്ന വഴി, അവർ ചെയ്യുന്ന പ്രവൃത്തി ശരിയല്ല എന്നുള്ളത്. അത് ബോധ്യമാകണമെങ്കിൽ എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? അവരെ ബോധ്യപ്പെടുത്താൻ അവരോട് പ്രസംഗിച്ചാൽ മതിയാകുമോ? പ്രസംഗം കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. അത് ഒരു ചെവിയിൽ കൂടി കയറി മറ്റൊരു ചെവിയിൽ കൂടി കടന്നു പോകാനുള്ളതേ ഉള്ളൂ.
ഇവിടെ പൗലോസ് അപ്പോസ്തലൻ നമുക്ക് ഒരു ആഹ്വാനം തരുന്നുണ്ട്. പന്ത്രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നു, ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പിൻ. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിക്കണം. അവിടെ നമ്മുടെ മനോഭാവം ഭയം വേണം, വിറയൽ വേണം. നല്ല ഭയത്തോടെ ദൈവത്തെ ഭയക്കണം ഭയക്കണം മനുഷ്യരെയും ഭയക്കണം. നമ്മെ വിമർശിക്കുവാനും കുറ്റം പറയുവാനും കുറ്റങ്ങൾ ആരോപിക്കുവാനും ഇരിക്കുന്ന ഒരു തലമുറയുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. അവിടെ എങ്ങനെ നമുക്ക് സാക്ഷ്യം പറയുവാൻ സാധിക്കും? നമുക്കറിയാം ഏതാണ് ശരിയായതെന്ന്, ദൈവത്തിന് പ്രസാദമുള്ളത് എന്താണെന്നുള്ളത് തിരുവചനം നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ദൈവത്തിന് പ്രസാദമുള്ളത് നിവർത്തിക്കുവാൻ നാം ജീവിക്കുന്ന തല തലമുറയുടെ നടുവിൽ നിന്നും ഒളിച്ചോടിപ്പോയാൽ ഒരു പ്രയോജനവുമില്ല, അതൊരു പരിഹാരവുമല്ല. അവരുടെ നടുവിൽ നിന്നുകൊണ്ട് വേണം നമ്മുടെ സാക്ഷി ജീവിതം നാം നയിക്കേണ്ടത് എന്ന് പറയുന്നു. പതിമൂന്നാം വാക്യത്തിൽ ഒരു വലിയ സത്യം പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുക. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മുടെ തലമുറയെ രക്ഷ രക്ഷിക്കണമെങ്കിൽ നമ്മുടെ ഇച്ഛ, അതിനോട് അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനം, ഇവ ദൈവം നമ്മെ നടത്തണം. നമ്മുടെ ബുദ്ധിക്കനുസരിച്ച്, നമ്മുടെ ശക്തിക്കനുസരിച്ച് നമ്മുടെ ഇച്ഛയും നമ്മുടെ പ്രവർത്തനവും നാം കൊണ്ട് നടന്നാൽ ഈ ലോകത്തിൽ രക്ഷണ്യ വേല നടക്കുകയില്ല. കാരണം മാനുഷിക ബുദ്ധിക്ക് അനുസരിച്ച് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ള പ്രമാണമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇങ്ങോട്ട് ദ്രോഹം ചെയ്തവരോട് ഒരു സഹകരണവും വേണ്ട, അവർക്ക് ഗുണവും വേണ്ട, ദോഷവും വേണ്ട. അവരവരുടെ കാര്യം നോക്കട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ മനോഭാവം. എന്നാൽ ദൈവം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഇച്ഛയുടെ ഡയമെൻഷൻ മാറുക, നമ്മുടെ പ്രവർത്തന ശൈലിയുടെയും ഡയമെൻഷൻ മാറുക.
അവിടെ ഒരു പൂർണ്ണമായ ഒരു വ്യതിയാനം കാണുകയാണ് ചെയ്യുന്നത്. നമ്മളെ വെറുക്കുന്നവരോട് അങ്ങോട്ട് വെറുപ്പ് കാണിച്ചാൽ എങ്ങനെയാണ് അവരെ ദൈവത്തിന് വേണ്ടി നേടുവാനായിട്ട് കഴിയുന്നത്? അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേതും കൂടെ കാണിച്ചു കൊടുക്കണം. ഉപ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി ഏത് വിധത്തിലുള്ള ഉപദ്രവമായാലും, അസൂയ വരുത്തിട്ട് ഉപദ്രവിക്കുന്നതായാലും, നമ്മളെ തരം താഴ്ത്തുവാൻ ശ്രമിക്കുന്നതായാലും, ശാരീരികമായി ഉപദ്രവിച്ചാലും, എങ്ങനെ ഉപദ്രവിച്ചാലും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന, ദൈവനാമത്തിൽ ചെയ്യാവുന്ന പ്രവർത്തനം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ അനുഗ്രഹിക്കണം. ദൈവം അവരെ അനുഗ്രഹിക്കുവാൻ സന്നദ്ധനായി ഇരിക്കുക. കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് ചെയ്തത്, പ്രാർത്ഥിച്ചത് അതാണല്ലോ. ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയു അറിയുന്നില്ല, അതുകൊണ്ട് അവരോട് ക്ഷമിക്കണം. ചെയ്യുന്നതിന് അനുസരിച്ചുള്ള ശിക്ഷാവിധി അവരുടെ മേൽ നടപ്പാക്കരുത്. അവരെ ശപിക്കരുത്, അവരെ അനുഗ്രഹിക്കണം. മാത്രമല്ല, ദൈവമാണ് നമ്മിൽ ഈ ഇച്ഛാശക്തി തരുന്നത്. അതിന് മനുഷ്യൻ, ജഡത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ദൈവം തരുന്ന ഇച്ഛാശക്തിയും പ്രവർത്തന താല്പര്യവും സ്വയം സംജാതമാക്കുവാൻ കഴിയുന്നില്ല. ദൈവാത്മാവ് നമ്മിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നാം ഇതിന് പ്രാപ്തരാകുകയുള്ളൂ. ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിന് നാം നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ നല്ല സാക്ഷികളായി ജീവിക്കുവാനായിട്ട് കഴിയുന്നുള്ളൂ. വക്രതയും കോട്ടവുമുള്ള തലമുറയെ പാടെ മാറ്റുവാനല്ല നാം ശ്രമിക്കേണ്ടത്. അത് മനുഷ്യനെ കൊണ്ട് സാധിക്കുകയുമില്ല. നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് അവരുടെ നടുവിൽ ജീവിച്ചുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിൻ്റെ നൈർമല്യത നഷ്ടപ്പെടാതെ നാം അനന്യരായി ജീവിക്കുവാൻ, പരമാർത്ഥികളായി ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളായി ജീവിക്കുവാൻ നാം പ്രാപ്തരാക്കണം. വക്രതയും കോട്ടവുമുള്ള തലമുറ തലമുറയുടെ നടുവിൽ ആരും നിന്ദിക്കാതെ, നിന്ദിക്കപ്പെടാതെ അത് അതേസമയം നമ്മുടെ ജീവിതത്തിൽ വക്രത ഉള്ളവരോട് വക്രനായി വക്രത കാണിക്കാതെ പരമാർത്ഥികളായിരിക്കണം. നാം ഏതവസ്ഥയിലാണ്, ഏത് മനോഭാവത്തിലാണോ ആ മനോഭാവം അവരോട് പ്രകടിപ്പിക്കുക. ദൈവസ്നേഹത്തിൻ്റെ മനോഭാവം. മൂന്ന് കാര്യങ്ങളാണ് അപ്പോസ്തലനിവിടെ പറയുന്നത്. ഈ തലമുറയുടെ നടുവിൽ ജീവിക്കുന്ന നാം ഏതൊക്കെ സ്വഭാവമുള്ളവരാകണം? ഒന്ന്, അനന്യരായിരിക്കണം. രണ്ട്, പരമാർത്ഥികളായിരിക്കണം. മൂന്ന്, ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളാകണം. ദൈവത്തിൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ അപ്പനെ അനുസരിക്കുന്ന, അപ്പൻ്റെ അനുഗ്രഹം പ്രാപിച്ചിരിക്കുന്ന മക്കളായി ഈ ലോകത്തിൽ ജീവിക്കണം. അതിന് നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രേരണാശക്തിയാണ് ദൈവത്തിൻ്റെ വചനം. പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവരുടെ ഇടയിൽ നിങ്ങൾ ജീവൻ്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നു. അവരുടെ നടുവിൽ, അവരുടെ ഇടയിൽ, അവരിൽ നിന്ന് വേർപെട്ട് ജീവിക്കുവാനല്ല, പിന്നെ അവരുടെ ഇടയിൽ ജീവൻ്റെ വചനം പ്രമാണിക്കണം. ഈ ലോകത്തിൻ്റേതായുള്ള വചനമോ പാഠങ്ങളോ അല്ല. നമ്മുടെ ഈ ഭൗതിക ജീവിതത്തെ പരിപോഷിപ്പിക്കുന്ന പാഠങ്ങളല്ല. കഷ്ടതയും സഹിഷ്ണുതയും ഒക്കെയും സഹിച്ച് ജീവൻ്റെ വചനം പ്രമാണിക്കണം. ജീവൻ്റെ വചനം പ്രമാണിക്കണമെങ്കിൽ കഷ്ടത സഹിച്ചെങ്കിലേ സാധിക്കുകയുള്ളൂ. കാരണം ദൈവം നമ്മെ ജീവിപ്പിക്കുന്ന, നമുക്ക് ജീവൻ തന്ന ദൈവം നമ്മിൽ നിന്നും ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ആവശ്യപ്പെടുന്നത് കഷ്ടത സഹിക്കുവാനാണ്. അപ്പോസ്തല പ്രവൃത്തിയിൽ പൗലോസ് അപ്പോസ്തലൻ വിശ്വാസികളെ പ്രബോധിപ്പിക്കുന്നുണ്ട്, നാം അനേക കഷ്ടങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിൽ കടക്കണം. കഷ്ടങ്ങളിൽ കൂടെ അല്ലാതെ ദൈവരാജ്യത്തിൽ ആർക്കും കടക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് കഷ്ടങ്ങൾ സഹിക്കുവാൻ ഉള്ള ശക്തി ദൈവത്തിൽ നിന്നും നാം പ്രാപിക്കണം. വേദന സഹിക്കുവാൻ, നിന്ദ സഹിക്കുവാൻ, ഒക്കെയും ഉള്ള ശക്തി പ്രാപിക്കണം. നമുക്ക് നമ്മോട് ദേഷ്യപ്പെടുന്നവരോട് തിരിച്ച് ദേഷ്യപ്പെടാൻ നമുക്ക് ശക്തി ഒന്നും ആവശ്യമില്ല. ഉരുളയ്ക്കുപ്പേരി പറയുന്നത് പോലെ അതിൻ്റെ തക്കവണ്ണം അതേ നാണയത്തിൽ തിരിച്ചു പറയാൻ ഒരു പ്രയാസവുമില്ല. എന്നാൽ അതേ സമയം നമ്മെ നിന്ദിക്കുന്നവരുടെ മുൻപാകെ നിശബ്ദരായി നിൽക്കുവാൻ, അവരോട് പകയോ വിദ്വേഷമോ ഇല്ലാതെ നിശബ്ദരായി ദൈവനാമത്തിൽ ഇത് സഹിച്ചുകൊണ്ട് നമ്മെ ഉപദ്രവിക്കുന്ന കാര്യം സ്നേഹവാനായ അവരെയും നമ്മെയും സ്നേഹിക്കുന്ന സ്നേഹവാനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം കഴിക്കുവാൻ ഒത്തിരി ശക്തി ആവശ്യമാണ്. ദൈവാത്മാവിൻ്റെ ശക്തി താഴ്മയുടെയും വിനയത്തിൻ്റെയും സഹനത്തിൻ്റെയും ശക്തിയാണ്. ജീവിതത്തിൽ താഴ്മയില്ലാതെ ദൈവകൃപ ആർക്കും ലഭിക്കുകയില്ല. ദൈവകൃപയില്ലെങ്കിൽ ഒരു ശക്തിയും നമ്മുടെ മേൽ വ്യാപരിക്കുകയുമില്ല. നമ്മുടെ അധ്വാനം കൊണ്ടോ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടോ നമ്മുടെ സാമ്പത്തിക നേട്ടം കൊണ്ടോ ഒന്നും ദൈവകൃപ നമ്മിൽ വ്യാപരിക്കണമെങ്കിൽ നമ്മിൽ താഴ്മയുണ്ടാകണം. നമ്മെ ഉപദ്രവിക്കുന്നവരുടെ മുൻപാകെ തിരിച്ചുപദ്രവിക്കാതെ, പകരം വാ നാവ് കൊണ്ടോ അത്ര വാക്കുകൊണ്ടോ അവരെ മുറിപ്പെടുത്താതെ അവർക്ക് നന്മ വരുവാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് അപ്പോസ്തലൻ ഇവിടെ ഓർപ്പിക്കുകയാണ്, നിങ്ങളെക്കുറിച്ച് ദൈവം പ്രതീക്ഷിക്കുന്നത് അവരുടെ വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിന്നുകൊണ്ട്, അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ലോകത്തിൽ ജ്യോതിസ്സുകളെപ്പോലെ പ്രകാശിക്കണം. ലോകത്തിൽ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് മറ്റുള്ളവർക്ക് വഴികാട്ടി, അന്ധകാരത്തിൽ നടക്കുന്നവർക്ക് വഴികാട്ടിയായി ജ്യോതിസ്സുകളെപ്പോലെ പ്രകാശിക്കണം. വഴികാട്ടിയായ വിളക്ക്, വഴി സ്ട്രീറ്റ് ലൈറ്റ്, അതിന് വലിയ ചലനമൊന്നുമില്ല. അത് ചുമ്മാതെ ഒരു സ്തംഭം പോലെ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. നിരന്തരം കത്തിക്കൊണ്ടിരിക്കുക, അതത് മാത്രമാണ്. അന്ധകാരമുള്ള കാലത്തോളം കത്തിക്കൊണ്ടിരിക്കുക, കെടാതെ കത്തിക്കൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ ഒരു സ്ട്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ട് അന്ധകാരത്തിൽ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനമുള്ളൂ.
അതിന് പരിശുദ്ധാത്മാവിൻ്റെ സഹായമാണ് നമുക്ക് ആവശ്യം. നാം പാടാറുണ്ടല്ലോ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ, അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവെ നീ അറിയുന്നു. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, നമ്മുടെ സമൂഹം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നാം ജീവിക്കണം. അവിടെ നിന്നുകൊണ്ട് നമ്മുടെ സാക്ഷ്യത്തിൻ്റെ ശബ്ദം, സാക്ഷ്യത്തിൻ്റെ മാതൃക ലോകം കാണണം. അങ്ങനെ അനേകർക്ക് വഴികാട്ടുന്ന വഴിവിളക്കായി, ജ്യോതിസായി പ്രകാശിക്കുവാൻ നമ്മുടെ മേൽ പ പകരപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.